നമസ്കാരം, ജെ ബി. തിരുവനന്തപുരത്ത് വെള്ളറട എന്ന് പറയുന്ന സ്ഥലത്ത് ആൻസി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് പനിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അവർക്ക് പനി കൂടു കൂടിയതിൻ്റെ പേരിലായിരിക്കാം, ഒരു പക്ഷേ മറ്റ് രോഗസംബന്ധമായിട്ടുള്ള കാരണങ്ങളൊക്കെ കൊണ്ടാണെന്ന് അറിയത്തില്ല, അവർക്ക് ശ്വാസം മുട്ടുണ്ടാകുന്നു. അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കുന്ന ഒരവസ്ഥ വരെ വന്ന് ആ സമയത്താണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതായത് ഈ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ പറയുന്നുണ്ട്, ഇതൊരു രണ്ട് മണിക്കൂർ ദൈർഘ്യം മാത്രമാണ്, നിലവിൽ മറ്റ് സിലിണ്ടർ ഇവിടെ ലഭ്യമല്ല, എത്രയും പെട്ടെന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാൽ രോഗി രക്ഷപ്പെടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തേണ്ടി വരും. അങ്ങനെ അവിടെ തന്നെയുള്ള, അതായത് ഈ രോഗി താമസിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ ഈ രോഗിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും അതോടൊപ്പം തന്നെ ഈ സ്ത്രീയുടെ ഭർത്താവായിട്ടുള്ള അദ്ദേഹത്തിന് കാഴ്ച വലിയ പ്രശ്നമായിട്ടുള്ള ഒരാളാണ്. അപ്പം മറ്റ് സഹായത്തിന് ആരും തന്നെ ഇല്ല. അപ്പോൾ വാർഡ് മെമ്പർ ഈ രോഗിക്കൊപ്പം നിൽക്കുകയും വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന രീതിയിലാണ്. സത്യത്തിൽ ആത്മാർത്ഥതയുള്ള സ്ത്രീയാണെന്ന് പറയുമെങ്കിലും ഇവരെത്രത്തോളം ഈ രോഗിയെ വേണ്ട രീതിയിൽ സഹായം എത്തിച്ചു കൊടുത്തു എന്നുള്ളത് സംശയം തന്നെയാണ്. അത് പിന്നീട് അതിലേക്ക് വരാം. അപ്പം നിലവിൽ ആംബുലൻസ് സൗകര്യം എന്ന് പറയുന്നത് നൂറ്റിയെട്ട് നമ്പറിൽ വിളിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെയാണോ കണക്റ്റ് ആകുന്നത് കസ്റ്റമർ കെയറിലേക്ക് പോകും, കസ്റ്റമർ കെയർ തിരിച്ച് വിളിക്കുന്നതെന്നാണ് പറഞ്ഞത്.
മാഡം നേരത്തെ ഒരു ആംബുലൻസിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ആ.
ഓക്കെ മാഡം, അതിപ്പോൾ നിലവിൽ അവർ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് മാഡം. അവരിപ്പോൾ കുരിശുമലയിൽ തീർത്ഥാടനം പ്രമാണിച്ച് കുരിശുമലയിൽ.
ഒരു ഒരു ഇവർക്ക് ഓക്സിജൻ സംവിധാനമൊക്കെ ഉള്ള ആംബുലൻസേ പറ്റുള്ളൂ.
ഓക്കെ മാഡം, നമുക്കത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിലവിൽ ഗവൺമെൻറ്റിൻ്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരമുള്ള സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് ആ വെഹിക്കിൾ.
കടുത്ത പനിയെ തുടർന്ന് വെള്ളറട സ്വദേശിക്കായി നൂറ്റിയെട്ട് ആംബുലൻസിന്റെ സേവനം ആവശ്യപ്പെട്ടപ്പോൾ ലഭിച്ച മറുപടിയാണിത്. രോഗിയുടെ നില ഗുരുതരമാണെന്നും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റാൻ ഓക്സിജൻ സൗകര്യമുള്ള ആംബുലൻസ് നൽകണമെന്നുമാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആംബുലൻസുകൾ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണെന്നാണ് മറുപടി ലഭിച്ചത്. കാത്തിരിപ്പിനൊടുവിൽ വെള്ളറട സ്വദേശി ആൻസിക്ക് ജീവൻ നഷ്ടമായി.
പാറശാലത്തെ ആംബുലൻസും വെള്ളറടയിലെ ആംബുലൻസും രണ്ട് സ്പെഷ്യൽ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, തിരുവനന്തപുരം ജില്ലയിൽ ഏതെങ്കിലും ഒരു നൂറ്റിയെട്ട് ഉണ്ടാവും, ഒരെണ്ണം വിട്ടുതരാൻ ഏതെങ്കിലും ഉണ്ടാവും, ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങാനും നിങ്ങൾക്കൊന്ന് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല, എല്ലാ ആംബുലൻസും ഓട്ടത്തിലാണെന്ന് പറഞ്ഞു.
കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന രണ്ട് ആംബുലൻസുകളിൽ ഒന്ന് വിട്ടു നൽകാൻ കഴിയാത്ത എന്ത് സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന ചോദ്യമാണ് ഉയരുന്നത്.
അപ്പോൾ നൂറ്റിയെട്ട് നമ്പറിൽ വിളിക്കുന്ന കസ്റ്റമർ കെയർ പറയുന്നത് അവിടെ കുരിശുമല എന്ന് പറയുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ അവിടുത്തെ എമർജൻസിക്ക് വേണ്ടി മാത്രം അത് കേന്ദ്ര അല്ല സോറി സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവോടെ അവിടെ നിർത്തിയിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായത് നിലവിൽ ആ ആംബുലൻസ് പിന്നെ ബിസിയല്ല, പക്ഷേ ആ സ്ഥലത്ത് സ്പെഷ്യൽ ഓർഡർ പ്രകാരം അവിടെ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവര് പറയുന്നത്, ഈ സ്ത്രീ പറയുന്നുണ്ട്, ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ്, രോഗി കൊണ്ടും മറ്റ് മാർഗങ്ങളൊന്നുമില്ല, നിങ്ങൾ ഏത് വിധേനയും വിട്ടു തരണമെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും ഇവർ വിട്ടു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതൊന്ന്. ഇതിന്റെ ഫസ്റ്റ് കംപ്ലൈന്റ് വരുന്നത് ഈ നൂറ്റിയെട്ട് സർവീസുമായിട്ട് ബന്ധപ്പെട്ട ഈ ഒരു ഡിപ്പാർട്ട്മെന്റിനെ, ഇതിനെ കൃത്യമായിട്ട് അന്വേഷണം വേണം. ഇതിന് വേണ്ട രീതിയിൽ ശിക്ഷ നടപ്പാക്കുകയോ വേണോ എന്നുള്ളത് അത് സർക്കാർ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെന്റിന്റെ ഈ ഭാഗത്ത് ആരാണ് ഈ ഡിപ്പാർട്ട്മെന്റിനെ കൺട്രോൾ ചെയ്യുന്നത്, അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിന് ഇനിയൊരു അവസ്ഥ വരരുത് ഒരു രോഗിക്ക്. കാരണം ഒരു പള്ളി അല്ലെങ്കിൽ അമ്പലങ്ങൾ, ക്ഷേത്രങ്ങളൊക്കെ കേരളത്തിൽ അനവധി ആത്മീയ കേന്ദ്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്, ഉത്സവങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഇപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഉത്സവ സീസൺ ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ആഘോഷങ്ങളും സംഘടിപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ഏരിയയിലേക്ക്, ഈ ഒരു പർട്ടിക്കുലർ സൈഡിലേക്ക് ആംബുലൻസ് കൊടുക്കുകയും ഏതെങ്കിലും ഒരു എമർജൻസി കേസ്, അപ്പം ഇവർക്ക് വലിയ സാമ്പത്തികം ഇല്ലാത്ത ഒരു വിഭാഗമാണ്. അപ്പം അവർക്ക് മറ്റു മാർഗങ്ങളില്ലാതെ വരുമ്പോഴാണ് നൂറ്റിയെട്ട് ആംബുലൻസിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇവർ പിന്നെ ആരടുത്താണ് ചോദിക്കുക, ആരടുത്താണ് ഇവർ പറയുക?
ജീവവായുവിനായി രാജ്യം കേഴുമ്പോൾ ഓക്സിജൻ ക്ഷാമമില്ലെന്ന ആശ്വാസത്തിലാണ് കേരളം. ആവശ്യത്തിലധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ച പുതിയ കേരള മാതൃക മഹാമാരിക്കാലത്ത് കാഴ്ചവെക്കുകയാണ് നമ്മുടെ സംസ്ഥാനം.
ഈ കൊടപ്പനമൂട് ഷാജഹാൻ എന്ന് പറയുന്ന ആള് വന്നിട്ട് പുള്ളിയാണ് എന്നോട് പറയുന്നത്, സി എച്ച് സി തൊട്ടടുത്തുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, സർക്കാർ ആശുപത്രിയിൽ നിന്ന് വിളിച്ചാലെങ്കിലും ആംബുലൻസ് വിട്ടാലോ, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഡോക്ടറെ വിട്ട് വിളിപ്പിക്കാന്ന് പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ടും വന്നില്ല ആംബുലൻസ്. പിന്നെ ഒരു പ്രൈവറ്റ് ആംബുലൻസിൽ കയറ്റിയിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ അവർ ആദ്യം തന്നില്ല. അത് ഈ പുള്ളി ഓക്സിജൻ സിലിണ്ടർ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഇല്ലേന്ന് കേട്ട് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ചൂടായപ്പോഴും അവിടെ നിന്ന് ഒരു സിലിണ്ടർ എടുത്ത് തന്നു. ആ സിലിണ്ടർ വെച്ചിട്ടാണ് പിന്നെ പോയത്.
അപ്പൊ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തും ആ, തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാമോ ഈ സാഹചര്യത്തിൽ? കാരണം അവർ ഈ ഓക്സിജൻ സിലിണ്ടർ നൽകാത്തത് എന്ത് കാരണം കൊണ്ടായിരുന്നു?
അവിടെ പോയപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഓക്സിജൻ ലെവൽ കുറവാണെന്നാണ് അവിടെ നിന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓക്സിജൻ
അതായത് ആദ്യം നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസിലേക്ക് വിളിക്കുമ്പോൾ ഇതിന്റെ കസ്റ്റമർ കെയർ സംസാരിക്കുന്നതിന് ശേഷം അവിടെയുള്ള തൊട്ടടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, ഈ നൂറ്റിയെട്ട് ഹോസ്പിറ്റൽ നമ്പറിലേക്ക് വിളിച്ചിട്ട് അവർ സംസാരിക്കുന്നുണ്ട്. ഇവർ ആരും തന്നെ, അതായത് ഈ പഞ്ചായത്ത് മെമ്പറോ ബന്ധപ്പെട്ട ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ ഈ രണ്ട് വിഭാഗവും യാതൊരുവിധ പ്രയോജനം കിട്ടാത്തതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനെ വരെ ആശ്രയിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഉള്ള തിരിച്ചുള്ള റിപ്ലൈ എന്ന് പറയുന്നത്, ഇത് നിലവിലിപ്പം നമ്മളൊരു ആക്സിഡന്റ് കേസാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നമുക്കിത് മറ്റുള്ള മാർഗങ്ങളും നമുക്കില്ല, അതുകൊണ്ട് ഡോക്ടേഴ്സിന്റെ അനുവാദം അല്ലെങ്കിൽ ഡോക്ടേഴ്സിന് മാത്രമേ ഇതിന് ഉത്തരവാദി ഉള്ളൂ ഉത്തരവാദിത്വം ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അടുത്ത ഒരു മാർഗം എന്ന് പറയുന്നത് ഏത് വിധേനയും ഒരു വെഹിക്കിൾ സംഘടിപ്പിച്ച് ഹോസ്പിറ്റലിലേക്ക് മാറുക എന്നുള്ളതാണ്. അപ്പൊ അവർ ചെയ്യുന്നത് തൊട്ടടുത്തുള്ള സി എച്ച് സി, അതായത് ഹെൽത്ത് സെന്ററിൽ നിന്ന് ഒരു ഓക്സിജൻ സിലിണ്ടർ വാങ്ങി, ആ വാങ്ങി ആ ഒരു വാനിൽ ഘടിപ്പിച്ച്, അത് തൊട്ടടുത്തുള്ള ഏതോ ഒരു വാൻ സംഘടിപ്പിച്ചിട്ട് ആ വാനിനകത്ത് ഈ ഓക്സിജൻ സിലിണ്ടർ സെറ്റ് ചെയ്തുകൊണ്ട്, ഒരു പക്ഷേ അത് ആംബുലൻസ് തന്നെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഏത് വിധേനയും അവർ സി എച്ച് സിന്ന് സി എച്ച് സിയിൽ നിന്ന് കൊണ്ടുപോകുന്ന വഴി ആ മധ്യത്തിൽ വെച്ചാണ് ഈ സ്ത്രീ മരിക്ക മരണപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇത് പ്രത്യേകം കേരളം എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിലേക്ക് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊറോണ സമയത്ത് ഇവിടുത്തെ കേരള സർക്കാർ നല്ല രീതിയിൽ ഓക്സിജൻ സിലിണ്ടറുകളും ഇത് സേവ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സാമഗ്രികളും ഏർപ്പെടുത്തിയതാണ്. ഇതിനുവേണ്ടി വലിയൊരു ശതമാനം തുക മാറ്റി വെച്ചിട്ടുമുണ്ട്, അതവിടെ നടപ്പിലാക്കിയിട്ടുമുണ്ട്.
കോവിഡ് രണ്ടാം തരംഗത്തിലെ രാജ്യത്തെ കാഴ്ചകൾ ഹൃദയഭേദകം. ഓക്സിജൻ കിട്ടാതെ രാജ്യതലസ്ഥാനത്തടക്കം ജനം മരിച്ചു വീഴുന്നു. ഭരണാധികാരികൾ നിസ്സഹായത പ്രകടിപ്പിക്കുന്നു. അപ്പോഴാണ് ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഓക്സിജൻ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത സൃഷ്ടിക്കാൻ കേരളത്തിന് കഴിയുന്നത്. മാത്രമല്ല, അയൽ സംസ്ഥാനങ്ങൾക്കടക്കം ഓക്സിജൻ നൽകാനും കഴിയുന്നു. ഗോവയടക്കമുള്ള സംസ്ഥാനങ്ങളെ മഹാമാരിക്കാലത്ത് പിടിച്ചു നിർത്തിയത് കേരളത്തിന്റെ സഹായം കൊണ്ടായിരുന്നു.
ഇത് എത്രത്തോളം പ്രായോഗികമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു എമർജൻസി ഘട്ടങ്ങളിൽ, അതായത് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഏതൊരു കുടുംബത്തിനും ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ സർക്കാർ ഈ ലോകം ഒട്ടുക്കെ എല്ലാ അവാർഡുകളും ഏറ്റവും നല്ല ഹോസ്പിറ്റലും ഏറ്റവും നല്ല എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന മറ്റ് എല്ലാ ആരോഗ്യ മേഖലകളെ സംബന്ധിച്ചും ലോക നിലവാരമുള്ള രീതിയിലാണെന്ന് പറയുന്ന ഒരു കേരളത്തിലാണ് ശ്വാസം മുട്ടിയാണ് ആ രോഗി മരിച്ച് മരിച്ചിരിക്കുന്നത്. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. നമ്മളൊക്കെ യു പിയിലോട്ട് നോക്കിയിട്ട് ഈ ഘോരഘോരം പ്രസംഗിക്കുന്നതിൽ മാത്രം കാര്യമൊന്നുമില്ല. നിലവിലുള്ള നിലവിലിവിടെ എല്ലാ സാമഗ്രികളും സൗകര്യങ്ങളും ഉണ്ട്. ഇതാരാണ് ഇത് കൃത്യതയോടെ ചെയ്യാത്തത്? ഉത്തരവാദിത്വ ബോധമില്ലാത്ത ആരാണ്? ഇനിയിപ്പം ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആംബുലൻസ് സർവീസ് മാറി നിൽക്കട്ടെ, ഇപ്പൊ ഓക്സിജൻ സിലിണ്ടറിലേക്ക് വരാം. ഇപ്പൊ ഓക്സിജൻ സിലിണ്ടറിന്റെ കാര്യത്തിലും അതായത് ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പായിട്ട് ഒരൊറ്റ സിലിണ്ടറിലാണ്, ആ സിലിണ്ടർ ഫുള്ളായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആ വഴി മധ്യേ വെച്ചിട്ട് പിന്നെ തീരുന്ന അവസ്ഥ വരില്ലല്ലോ. അപ്പോൾ ആ യാത്രയിൽ തന്നെയാണ് ഇവർക്ക് ശ്വാസം ഇല്ലാതെ മരിച്ചു പോകുന്നത്. അപ്പം ഇവിടെ ഓക്സിജന്റെ ലഭ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോവാം.
എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്ലാനിങ് ഇല്ല എങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ ഓക്സിജനെ കുറിച്ച് ആലോചിക്കുക.
എല്ലാ മെഡിക്കൽ കോളേജുകളിലും രണ്ട് ലിക്വിഡ് ഓക്സിജൻ ടാങ്ക് ഒരുക്കി. കെ എം എം എൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഉൽപാദന സൗകര്യം വർദ്ധിപ്പിച്ചു.
ഇവിടെ മൂന്ന് ലിക്വിഡ് ഓക്സിജൻ ടാങ്കാണുള്ളത്. ടെൻ തൗസൻഡ് കിലോ ലിറ്റേഴ്സ് ഉള്ള.
അതോടൊപ്പം ഈ അവസാന സമയത്ത്, അതായത് ഈ രണ്ട് മണിക്കൂർ എന്ന് പറയുന്നതിനകത്ത് ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞു. അതിനുശേഷം മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാതെ വരുന്ന ഒരു സമയത്ത് സി എച്ച് സിയിലേക്ക് ചോദിച്ചുകൊണ്ട് അവിടുത്തെ ഒരു സിലിണ്ടർ സംഘടിപ്പിച്ച് ഈ സ്വകാര്യ പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ആംബുലൻസ് സെറ്റ് ചെയ്യാനാണ് ഈ പറയുന്ന ആനി പ്രസാദ് എന്നാണ് ഈ മെമ്പറുടെ പേര്. മെമ്പർ ഈ കാര്യം ചോദിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുന്നില്ല.
ഈ കൊടപ്പനമൂട് ഷാജഹാൻ എന്ന് പറയുന്ന ആള് വന്നിട്ട് പുള്ളിയാണ് എന്നോട് പറയുന്നത്, സി എച്ച് സി തൊട്ടടുത്തുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, സർക്കാർ ആശുപത്രിയിൽ നിന്ന് വിളിച്ചാലെങ്കിലും ആംബുലൻസ് വിട്ടാലോ, അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഡോക്ടറെ വിട്ട് വിളിപ്പിക്കാന്ന് പറഞ്ഞു. അവിടുത്തെ ഡോക്ടർ വിളിച്ചിട്ടും വന്നില്ല ആംബുലൻസ്. പിന്നെ ഒരു പ്രൈവറ്റ് ആംബുലൻസിൽ കയറ്റിയിട്ട് ഈ ആശുപത്രിയിൽ നിന്ന് ഓക്സിജൻ സിലിണ്ടർ അവർ ആദ്യം തന്നില്ല. അത് ഈ പുള്ളി ഓക്സിജൻ സിലിണ്ടർ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ ഇല്ലേന്ന് കേട്ട് ഈ ഷാജഹാൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ ചൂടായപ്പോഴും അവിടെ നിന്ന് ഒരു സിലിണ്ടർ എടുത്ത് തന്നു. ആ സിലിണ്ടർ വെച്ചിട്ടാണ് പിന്നെ പോയത്.
അപ്പൊ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തും ആ, തെറ്റുണ്ട് എന്ന് നമുക്ക് പറയാമോ ഈ സാഹചര്യത്തിൽ? കാരണം അവർ ഈ ഓക്സിജൻ സിലിണ്ടർ നൽകാത്തത് എന്ത് കാരണം കൊണ്ടായിരുന്നു?
അവിടെ പോയപ്പോഴും ഞങ്ങൾ പറഞ്ഞു ഓക്സിജൻ ലെവൽ കുറവാണെന്നാണ് അവിടെ നിന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഓക്സിജൻ നോക്കി.
ആദ്യം അവർ കൊടുക്കാതിരുന്നതിന്റെ പേരിൽ പിന്നീട് ആ ആംബുലൻസ്, പ്രൈവറ്റ് ആയിട്ടുള്ള ആംബുലൻസിലെ ഡ്രൈവർ കയറി സംസാരിച്ച് കയർത്ത് സംസാരിച്ചതിന് ശേഷമാണ് ആ സിലിണ്ടർ അവർക്ക് നൽകുന്നത്. അങ്ങനെയും ഇതിനിടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് കേസ് കൊടുക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കംപ്ലൈന്റ് കൊടുക്കുമെന്നും നൂറ്റിയെട്ട് ഡിപ്പാർട്ട്മെന്റ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൃത്യമായിട്ട് കേസ് ഫയൽ ചെയ്യുന്നു ആണ് ഈ നിലവിൽ ആനി പ്രസാദ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടുത്തെ ഈ രോഗിയുള്ള രോഗിയുടെ മെമ്പറായിട്ട് നിൽക്കുന്ന ഈ സ്ത്രീ നിലവിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇത് എത്രമാത്രം പിന്നീട് അതിനെപ്പറ്റിയുള്ള ഫോളോ അപ്പ് എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. എങ്കിൽ തന്നെയും ഇത് ഒരു കാരണവശാലും കേരളത്തിലെ പൊതുജനം, ജനസമൂഹം ഇതിന് വിട്ടുകളയാൻ പറ്റില്ല. ഇത് നിലവിൽ ഇത് ഒരു കുടുംബത്തിന്റെ ഒരു വ്യക്തിയുടെ പ്രശ്നമല്ല. കേരളത്തിലുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും നൂറ്റിയെട്ട് ആംബുലൻസ് സർവീസ് എല്ലാ ആംബുലൻസ് ഡ്രൈവേഴ്സും അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെന്റ് കൊള്ളില്ല എന്നല്ല നമ്മൾ പറയുന്നത്. ഇത് വേണ്ട രീതിയിൽ ഇപ്പം ആംബുലൻസ് സർവീസ് ഓക്കെ എല്ലാ ഹോസ്പിറ്റലുകളിലും അല്ലെങ്കിൽ എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ട് എന്നുള്ളതല്ല, ഈ ഉള്ള സാധനം എങ്ങനെ ജനങ്ങൾക്ക് പ്രയോജനമാക്കുക എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ഗ്യാരണ്ടി സർക്കാർ നടപ്പാക്കണം. അതിന് ഗതാഗത വകുപ്പ് മന്ത്രി ആയാലും ശരി, ഇവിടുത്തെ എം വി ഡി ആയാലും ശരി, മുഖ്യമന്ത്രി, ആഭ്യന്തരം, ഇവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവരെയും ഏകോപിപ്പിച്ചു കൊണ്ടുള്ള ഒരു തീരുമാനം കൃത്യമായിട്ട് നടപ്പാക്കണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.